മാഘ മഹോത്സവത്തിൻ്റെ ആലോചനാകാലം മുതലേ എല്ലാ അനുഗ്രഹവുമായി നമുക്ക് അതിൻ്റെ എല്ലാ കൃപയും ചൊരിഞ്ഞ് കൂടെ നിന്ന അമൃതാനന്ദമയി ദേവിയുടെ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് അമ്മ തന്നെ നേരിട്ടെത്തുന്നത് പോലെ നമ്മുടെ ആദരണീയനായ പരമപൂജനീയ അമൃതസ്വരൂപാനന്ദ സ്വാമി മഹാരാജ് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം നമ്മളോട് അനുഗ്രഹമായിട്ട് രണ്ടു വാക്ക് സംസാരിക്കും. അതിനുശേഷം സ്വാമിജി വൈകിട്ടത്തെ ആരതിയിലും സ്വാമിജിയുടെ ഒരു ഭജൻ അങ്ങേക്കരയിൽ നടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആരതിയിലും സ്വാമിജി അനുഗ്രഹവും നമുക്ക് അനുഗ്രഹവുമായിട്ട് പങ്കെടുക്കും. സ്വാമിജിയെ ആദരപൂർവ്വം സ്വാമിജിയുടെ പാദങ്ങളിൽ ഓം നമോ നാരായണപൂർവകമായ നമസ്കാരങ്ങൾ അർപ്പിച്ചുകൊണ്ട് സ്വാമിജിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ധ്യായാമോ ധവളാവഗുണ്ഠനവതീം തേജോമയീം നൈഷ്ഠികീം സ്നിഗ്ധാപാംഗവിലോകിനീം ഭഗവതീം മന്ദസ്മിതശ്രീമുഖീം വാത്സല്യാമൃതവർഷിണീം സുമധുരം സങ്കീർത്തനാലാപിനീം ശ്യാമാംഗീം മധുസിക്തസൂക്തിം അമൃതാനന്ദാത്മികാം ഈശ്വരീം.
ഓം അമൃതേശ്വരിയൈ നമഃ. ഓം അമൃതേശ്വരിയൈ നമഃ. ഓം അമൃതേശ്വരിയൈ നമഃ. അമ്മയുടെ പരമ പവിത്ര പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ നമസ്കാരം. മഹാമണ്ഡലേശ്വരൻ ശ്രീ ആനന്ദവൻ, അതുപോലെ ക്ഷേത്രത്തിലെ പൂജാരി ശ്രീ സുധീർ നമ്പൂതിരി, സ്വാമിനി അതുല്യാമൃത പ്രാണ, ഈ മഹാസംഗമത്തിൻ്റെ സംഘാടകരെ, ഭക്തജനങ്ങളെ, നല്ലവരായ നാട്ടുകാരെ, പത്രപ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, വാസ്തവത്തിൽ ഇവിടെ എന്തെങ്കിലും സംസാരിക്കണം എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെയൊരു വേദി ഒരുങ്ങിയത്. കേരളത്തിൽ ഇങ്ങനെയൊരു പുണ്യകർമ്മം നടക്കുന്നു എന്നുള്ളത് വളരെ വളരെ പ്രസക്തമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ എല്ലായിടവും, പ്രത്യേകിച്ച് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മൂല്യച്യുതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ, ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ യുവാക്കൾ വഴിതെറ്റിപ്പോകുന്ന ഈ അവസരത്തിൽ ഈ മഹാസംഗമം ഇവിടെ നടക്കുന്നത് വലിയൊരു വഴിത്തിരിവിൻ്റെ ഭാഗമായി ഞാൻ കാണുന്നു. ആധ്യാത്മികതയും മതവിശ്വാസവും ക്ഷേത്രാരാധനയും ഗുരുശിഷ്യബന്ധവും ഈശ്വരനോടുള്ള വിശ്വാസവും ഒക്കെ വളരെ പുച്ഛത്തോടു കൂടിയാണ് ഇന്നത്തെ യുവാക്കൾ കാണുന്നത്. വാസ്തവത്തിൽ ആധ്യാത്മികതയും ജീവിതവും രണ്ടല്ല, ഒന്നാണ് എന്നമ്മ പറയാറുണ്ട്. നമ്മൾ ഒരു അനാഥയായ അനാഥ കുട്ടിക്ക് ആഹാരം വാ വാങ്ങിക്കൊടുക്കുമ്പോൾ, അവനോട് കരുണ തോന്നി ആഹാരം വാടി വാരി വാങ്ങിക്കൊടുക്കുമ്പോൾ ആധ്യാത്മികതയാണ്. നമ്മൾ ഒരാൾ പറയുന്ന കാര്യം ക്ഷമയോടുകൂടി കേൾക്കുമ്പോൾ അത് ആധ്യാത്മികതയാണ്. ഒരാളെ നോക്കി ഹൃദയപൂർവം പുഞ്ചിരിക്കുമ്പോൾ അത് ആധ്യാത്മികതയാണ്.
പക്ഷേ അതിനെ നമ്മൾ ആധ്യാത്മികത എന്ന് വിളിക്കില്ല. എന്താണ് ഈ സന്യാസിമാരും സാധാരണ ഗൃഹസ്ഥാശ്രമികളും? ഞാൻ ഗൃഹസ്ഥാശ്രമി എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഗൃഹസ്ഥാശ്രമി സന്യാസിയെ പോലെയാണ് ഞാൻ പറയുന്നത്. മറ്റ് സാധാരണ ജീവിതം നയിക്കുന്ന ആളുകളും തമ്മിലുള്ള വ്യത്യാസം, ഈ സന്യാസി അല്ലെങ്കിൽ നല്ല ഗൃഹസ്ഥാശ്രമി ഈ കാരുണ്യത്തെ, നമ്മൾ വല്ലപ്പോഴും തോന്നുന്ന കാരുണ്യത്തെ, വല്ലപ്പോഴും തോന്നുന്ന ഈ മിന്നൽ പോലെ തോന്നുന്ന സ്നേഹം, നമ്മുടെ മനസ്സിലൊക്കെ വളരെ മൊമെൻ്ററി, നൈമിഷികമാണ് സ്നേഹം എന്ന് പറയുന്നത്. ചിലപ്പോൾ തോന്നാം, ചിലപ്പോൾ തോന്നില്ല, ചിലപ്പോൾ കാരുണ്യം തോന്നാം, ചിലപ്പോൾ തോന്നില്ല, ചിലപ്പോൾ ഈശ്വരവിശ്വാസം ഉണ്ടാകും, ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ വളർന്ന ഉയർ ഉയർന്ന ചിന്താഗതികളുണ്ടാവും, മിക്കപ്പോഴും അത് ഉണ്ടാകില്ല. ഈ ഒരു ചെറിയ കാലയളവിനെ വലുതാക്കി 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 ഈ വിശ്വത്തോളം വലുതാക്കുക എന്നുള്ളതാണ് സന്യാസിമാരും നല്ല ഗൃഹസ്ഥാശ്രമികളും ചെയ്യുന്നത്. അപ്പൊ ഇത് നമ്മൾ അമ്മ ഒരു ഉദാഹരണം പറയും. നമ്മൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വയസ്സ് വരെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടി അങ്ങനെ ഒറ്റയ്ക്ക് മതിമറന്ന് ജീവിക്കുന്ന ഒരു കാലമുണ്ട്. അതായത് അഹങ്കാരം അതിൻ്റെ മൂർധന്യയിലെത്തുന്ന മൂർധന്യത്തിലെത്തുന്ന ഒരു കാലം. മിക്കവാറും എല്ലാ യുവാക്കളും യുവതികളും ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണ്. അവരെക്കുറിച്ച് മാത്രമേ അവർ ചിന്തിക്കുകയുള്ളൂ. സെൽഫ് സെൻറ്റേർഡ്, തന്നിൽ മാത്രം കേന്ദ്രീകരിച്ചുള്ള ഒരു ജീവിതം, അതിനെ തന്നെയാണ് അഹങ്കാരം എന്ന് പറയുന്നത്. മറ്റ് സറൗണ്ടിങ്സ്, ചുറ്റുമുള്ളവരെ, ലോകത്തെക്കുറിച്ച് അവർക്ക് യാതൊരു ചിന്തയുമില്ല, അവരുടെ ദുഃഖത്തിനെക്കുറിച്ച് ചിന്തയില്ല. കാരണം ഞാനൊരു ഐസൊലേറ്റഡ്, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന, ഈ ലോകവും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് വിചാരിക്കുന്നവരാണ് പലരും. അങ്ങനെ നമ്മൾ ഇരുപത്തഞ്ച് വയസ്സ് ഇരുപത്താറ് വയസ്സ് കഴിയുമ്പോൾ, ചില പെൺകുട്ടികളാണെങ്കിൽ അതിനു മുമ്പ് തന്നെ ഒരു വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് ശരിക്കും? ഞാൻ എന്നുള്ള ചിന്ത അങ്ങോട്ട് പോകുന്നു. കാരണം ഇനി ഒരാളെ കൂടെ നമ്മുടെ ഉള്ളിൽ വസിപ്പിക്കണ്ടേ? വിവാഹം എന്ന് പറയുന്നതാണ് ഒരാൾ കൂടെ ജീവിതത്തിലേക്ക് പ്രവേശനം നൽകുകയാണ്. ആ പ്രവേശനം നൽകുക എന്ന് പറയുന്നത് എന്താണ്? ഹൃദയം വികസിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരാളെ കൂടെ പരിഗണിക്കേണ്ട, സ്നേഹപൂർവ്വം പരിഗണിക്കേണ്ട, സ്വന്തം എന്ന് വിചാരിച്ച് പരിഗണിക്കേണ്ട ഒരവസ്ഥ, അതൊരു മനസ്സിന് ഒരു വികാസം വരിക എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് കഴിഞ്ഞ് കുട്ടികളുണ്ടാകുമ്പോൾ പിന്നെ മനസ്സ് വികസിക്കണം, കൊച്ചുമക്കളുണ്ടാകുമ്പോൾ പിന്നെ മനസ്സ് വികസിക്കണം.
ഇങ്ങനെ മനസ്സ് വികസിച്ച് വികസിച്ച് ഒരു പരിധിയാവും നിന്ന് പോകുന്നു. ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും എൻ്റെ മക്കളും തീർന്നു. അവിടെ നിൽക്കുന്നില്ല സന്യാസി, അവിടെ നിൽക്കുന്നില്ല യഥാർത്ഥ ഗൃഹസ്ഥാശ്രമി. ആ മനസ്സിനെ വീണ്ടും വികസിപ്പിച്ച് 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 ഈ വിശ്വത്തോളം വലുതാക്കുന്നതാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. അപ്പോൾ വാസ്തവത്തിൽ ഇത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. നമ്മളതിനെ ആ വിധത്തിൽ കാണുകയോ അങ്ങനെ വ്യാഖ്യാനിക്കുകയോ അങ്ങനെ സാക്ഷാത്കരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പം ഇത്തരം സംഗമങ്ങൾ, മഹാസംഗമങ്ങൾ, ഞാൻ എന്ന ബോധം വിട്ടിട്ട് എല്ലാവരെയും പരിഗണിക്കുന്ന ഒരവസ്ഥ. ഇപ്പം നമ്മൾ ശബരിമല പോകുമ്പോൾ, ഇനിയിപ്പോൾ ഇവിടെ തന്നെയാണെങ്കിൽ ഈ ആരതിയൊക്കെ, ഇവിടെ ഈ വൈകുന്നേരത്തെ ആരതിയുണ്ട്, അല്ലെങ്കിൽ ശബരിമല പോകുമ്പോൾ, ഇനിയിപ്പോൾ ഗുരുവായൂർ പോയാൽ, മറ്റേതെങ്കിലും തീർത്ഥസ്ഥാനങ്ങളിൽ പോകുമ്പോൾ, നാട്ടിലെ ഉത്സവത്തിന് പോകുമ്പോൾ, ശിവേലി കാണാൻ പോകുമ്പോൾ, അവിടെ ഭയങ്കര ഇടിയാണ് അല്ലേ? ഇടിയോടിടിയാണ്. ശബരിമല പോകുന്നവർക്കറിയാം, ഈ മലയെല്ലാം കയറി നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം അനുഷ്ഠിച്ച്, ഈ വ്രതം അനുഷ്ഠിക്കുക കർശന. ഇപ്പൊ ആന്ധ്രാപ്രദേശിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ചെരുപ്പ് പോലും ഇടില്ല വ്രതം. നാൽപ്പത്തൊന്ന് ദിവസം ആരാണെങ്കിലും, മുതലാളിയാണെങ്കിലും തൊഴിലാളിയാണെങ്കിലും സിഇഒ ആണെങ്കിലും പണക്കാരനാണെങ്കിലും സാധുവാണെങ്കിലും കറുത്ത മുണ്ട് കൊടുത്ത് ചെരുപ്പ് വിടാതെ ഓഫീസിൽ പോകും. അതൊരു വലിയ ത്യാഗമാണ്, കുറച്ച് നാളത്തെങ്കിലേ ഉള്ളൂ എങ്കിൽ പോലും. ഇതെല്ലാം കഴിഞ്ഞ് ശബരിമല ഈ മലയെല്ലാം ചവിട്ടി കയറി ചെന്നാൽ നിങ്ങൾ അയ്യപ്പനെ കാണാൻ കഴിയുന്ന എത്ര സമയമാണ്? എത്ര സമയമാണ്? ഒരു നിമിഷം. അപ്പോഴേ അവിടെ നിന്ന് മാറും അല്ലേ? ആ ഒരു നിമിഷത്തിന് അവിടെ ആ ഒരു നിമിഷത്തിന് വേണ്ടി നിങ്ങൾ അനുഭവിക്കുന്ന വേദന, ശാരീരികമായും മാനസികമായും തള്ളലും ഇടിയും കുത്തും മറ്റുള്ളവർ ബഹളം വെക്കലും, ഇതൊക്കെ നമ്മൾ ആലോചിക്കാറുണ്ടോ? ഇതിനൊക്കെ നമ്മൾ പരാതി പറയാറുണ്ടോ? നമ്മൾ പരിഭ പരിഭ പരിഭവപ്പെടാറുണ്ടോ? നമ്മൾ കേസ് കൊടുക്കാറുണ്ടോ? ഇല്ല. എന്താണ് കാരണം? നമ്മൾ നമ്മളെ തന്നെ മറക്കുന്നു അല്ലേ? ആ ഒരൊറ്റ നിമിഷത്തിന് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ മറക്കുന്ന ഒരവസ്ഥ, നാം സ്വയം മറക്കുന്ന അവസ്ഥ, സെൽഫ് ഫോർഗെറ്റ്ഫുൾനെസ്, അത് തന്നെയാണ് ഈ ആധ്യാത്മികത എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥ.
അപ്പൊ ഈ ഈ ഒരു ബോധം വാസ്തവത്തിൽ നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വൺനെസ്, ഈ ഐക്യബോധം, യോഗം എന്ന് പറയുന്ന അവസ്ഥ, ഒന്നാകുന്ന അവസ്ഥ, ഞാനെന്നും മറ്റുള്ളവരെന്നും ഇല്ല എന്നുള്ള അവസ്ഥ, ആ അവസ്ഥയിൽ നമ്മളെല്ലാവരും അറിഞ്ഞോ അറിയാതെയോ പലപ്പോഴും എത്താറുണ്ട്. അതാണ് ഈ ഇങ്ങനെയുള്ള മഹാസം സംഗമങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്. അപ്പം ഈ നമ്മൾ ഈ ആഘോഷങ്ങളൊക്കെ നടത്തുമ്പോൾ, ആരതി നടത്തുമ്പോൾ, ഇതിൽ ഇതിൽ ഭാഗപക്കുകളാകുമ്പോൾ ഓർക്കേണ്ടത് ഇതാണ്. മനസ്സിൽ നമ്മൾ ധ്യാനിക്കേണ്ടത് ഇതാണ്. നമ്മൾ വീട്ടിലേക്ക് ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഇതെല്ലാം ഇവിടെ തന്നെ കുടഞ്ഞിട്ടിട്ട് പോകുന്നതല്ല. ഇതാണ് സനാതന ധർമ്മം പഠിപ്പിക്കുന്നത്. എല്ലാവരും ഈശ്വരനാണ്. ഇവിടെ ഈശ്വരനല്ലാതെ മറ്റൊന്നുമില്ല. ബ്രഹ്മവിത്ത് ബ്രഹ്മൈവ ഭവതി. ഈശ്വരനെ ആരറിയുന്നുവോ അവൻ ഈശ്വരനായി മാറുന്നു. നമ്മൾ സാധാരണ ഇന്നത്തെ നാട്ടിലൊക്കെ മനുഷ്യ ദൈവങ്ങളെന്ന് പറയല്ലേ, മനുഷ്യൻ തന്നെയാണ് ദൈവം. മനുഷ്യൻ മാത്രമല്ല, സകല ജീവരാശികളും ദൈവമാണ്. എവിടെ ദൈവം എന്ന് ചോദിച്ചാൽ ഇവിടെയാണ് ദൈവം. ദാ ഈ ഭാരതപ്പുഴയിലാണ് ദൈവം. ഈ ഭാരതപ്പുഴ ദൈവമാണ്. ഈ പ്രകൃതി മുഴുവൻ ദൈവമാണ്. ഈ ഇരിക്കുന്നിടം ദൈവമാണ്. സുഖം എവിടെയാണ്, ആനന്ദം എവിടെയാന്ന് ചോദിച്ചാൽ എവിടെ പറയും? എന്ത് പറയും? എവിടെയാണ് ആനന്ദം? ഇവിടെയാണ് ആനന്ദം. ആനന്ദിക്കുമ്പോൾ നിങ്ങൾ അവിടെയല്ലേ, ആ നിമിഷത്തിലല്ലേ? അതെ. നിങ്ങൾ കഴിഞ്ഞ ഇന്നലത്തെക്കുറിച്ച് അല്ലെങ്കിൽ കഴിഞ്ഞ നിമിഷത്തെക്കുറിച്ചോ അടുത്ത നിമിഷത്തെക്കുറിച്ചോ ചിന്തിച്ചാൽ ആനന്ദമില്ല, സന്തോഷം പോയി. ഇതാണ് മഹത്തായ സനാതന ധർമ്മം ലോകത്തിന് നൽകുന്ന സന്ദേശം. വെറുതെയാണ് നമുക്ക് ജാതിയുണ്ട്, മതമുണ്ട്, വേർതിരിവുകളുണ്ടെന്നൊക്കെ പറയുന്നത്. അതൊന്നുമല്ല ഋഷി നമ്മളെ പഠിപ്പിച്ചത്. നമ്മളെ ഈ ഋഷി പഠിപ്പിച്ചത് സകല ചരാചരങ്ങളും ഈശ്വരനാണെന്നാണ് പഠിപ്പിച്ചത്. അതാണ് സനാതന ധർമ്മത്തിന്റെ മഹത്വം. മറ്റൊരു മതത്തിനും അത് അവകാശപ്പെടാൻ സാധിക്കില്ല സനാതന ധർമ്മത്തിനല്ലാതെ. ഇത് നമ്മുടെ കുട്ടികൾ അറിയണം, നമ്മുടെ ചെറുപ്പക്കാരറിയണം, നമ്മുടെ യുവാക്കൾ അറിയണം. ഇന്ന് ലോകത്തിലെ ലോകത്തിലെ ഒരു മഹ മഹാന്മാരായ ശാസ്ത്രജ്ഞന്മാരെ എടുത്താൽ, ഞാൻ അമ്മയുടെ കൂടെ കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷങ്ങളായിട്ട് ലോകമെമ്പാടും സഞ്ചരിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ ലോസ് ആലമോസ് ലബോറട്ടറിയിൽ അമ്മയുടെ ധാരാളം ഭക്തന്മാരുണ്ട്. അവിടുത്തെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, എഴുപത്തി അഞ്ച് ശതമാനം ശാസ്ത്രജ്ഞന്മാരും സയൻറ്റിസ്റ്റും ഈശ്വരനെ വിശ്വസിക്കുന്നു. പക്ഷേ നമ്മൾ പറയുന്ന പോലെ ഒരു ഈശ്വരനെ അല്ല അവർ വിശ്വസിക്കുന്നത്, ഒരു സുപ്രീം ഇന്റലിജൻസ്.
എല്ലാത്തിനും അതീതമായി നിൽക്കുന്ന ഒരു ശക്തി. അത് തന്നെ സനാതനധർമ്മം പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ നമ്മളോട് പറഞ്ഞ എന്താണ് ഋഷി? എല്ലാത്തിനെയും ആരാധിക്കുക. കാരണം എല്ലാം ഈശ്വരനാണ്. ഞാൻ നിങ്ങളെ ആരാധിക്കണം, നിങ്ങൾ മറ്റുള്ളവരെ ആരാധിക്കണം, വൃക്ഷങ്ങളെ ആരാധിക്കണം, ചെടികളെ ആരാധിക്കണം, മലയെ ആരാധിക്കണം, നദികളെ ആരാധിക്കണം, ക്രൂര മൃഗങ്ങളെയും ആരാധിക്കണം. അതല്ല, അതല്ല ഈശ്വരനാണ്. ലോകത്തിലെ നമ്മൾ ഒരു പേര് കേട്ട ഒരു ഇരുപത്തഞ്ച് ശാസ്ത്രജ്ഞന്മാരെ എടുത്താൽ അതിൽ നല്ലൊരു ശതമാനം ആളുകൾ സനാതനധർമ്മത്തിൻ്റെ ആരാധകരായിരുന്നു, ഹിന്ദുധർമ്മത്തിൽ വിശ്വസിച്ചവരായിരുന്നു. അവരത് കോട്ട് ചെയ്ത് വേദങ്ങളിൽ നിന്നും ഉപനിഷത്തുകളിൽ നിന്നും ഭഗവത്ഗീതയിൽ നിന്നും പുരാണങ്ങളിൽ നിന്നും ഉദ്ധരണികളെടുത്ത് എന്തുകൊണ്ടാണ് സനാതനധർമ്മം, Hinduism is the most scientific religion എന്നെന്തുകൊണ്ട് പറയുന്നു? കാരണം നമ്മുടെ ഋഷി ശാസ്ത്രജ്ഞനുമായിരുന്നു. ഒരിക്കലും നമ്മുടെ ഋഷി ശാസ്ത്രത്തിനെ വേറായി കണ്ടിട്ടില്ല. ശാസ്ത്രവും ആധ്യാത്മികതയും ഇത് രണ്ടും അമ്മ പറയും ഒരു പക്ഷിയുടെ രണ്ട് ചിറകുകൾ പോലെയാണ്. അപ്പോ അച്ഛനമ്മമാര് അച്ഛനമ്മമാര് മക്കൾക്കിത് ഉപദേശിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഫോണിൽ, മൊബൈൽ ഫോണിൽ ജീവിതം ഒടുങ്ങിപ്പോകും. മൊബൈൽ ഫോണിലും ലാപ്ടോപ്പിലും ജീവിതം ഒടുങ്ങിപ്പോകും. അമ്മ പറയുന്നത് പോലെ വിടർന്ന് പുഷ്പിച്ച് മനോഹരമായി വിരിയാൻ കാത്തിരിക്കുന്ന പൂമൊട്ട് ആ അവസ്ഥയിൽ തന്നെ പുഴുവെടുത്തു പോകുന്ന അവസ്ഥ അതുണ്ടാകാതിരിക്കാൻ ആദ്യം പഠിക്കേണ്ടത് അച്ഛനമ്മമാരാണ്. അച്ഛനമ്മമാർക്കാണ് ഇപ്പോൾ എഡ്യൂക്കേഷൻ വേണ്ടത്. അവർക്കാണ് അറിവില്ലായ്മ. കാരണം കുട്ടികൾ ചോദിച്ചാൽ അവർക്ക് ഉത്തരവില്ല. അമ്മയൊരു ഉദാഹരണം പറയും. മോനോട് അമ്മ പറയുകയാണ്, മോനെ നീ രാവിലെ നമുക്ക് ക്ഷേത്രത്തിൽ പോകാം, വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ച് നീ റെഡിയാകണം. അപ്പം കൊച്ചൻ ചോദിക്കും, അല്ല അമ്മേ, ഈ ഈശ്വരൻ എല്ലായിടവും ഇല്ലേ? അപ്പം തീർച്ചയായിട്ടും എല്ലായിടവും ഇല്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഈശ്വരൻ എല്ലായിടവും ഉണ്ട് എന്ന് പറയേണ്ടി വരും. ഉണ്ടല്ലോ മോനെ, ഈശ്വരൻ എല്ലായിടവും ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് ഈശ്വരൻ നമ്മുടെ വീട്ടിലുണ്ടോ? എന്ത് പറയണം? ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഈശ്വരൻ നമ്മുടെ വീട്ടിലുണ്ട് എന്ന് ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ, കുട്ടി ചോദിക്കുമ്പോൾ ഉണ്ട് എന്ന് മറുപടി പറയേണ്ടി വരും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈശ്വരൻ ഈ മുറിയിലുണ്ടോ? എൻ്റെ ബെഡ്റൂമിലുണ്ടോ? ഉണ്ടല്ലോ. ഈ കട്ടിലിലുണ്ടോ? ഉണ്ടല്ലോ. എൻ്റെ പുതപ്പിനടിയിലുണ്ടോ? ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാനും ഈശ്വരനും കൂടെ ഇവിടെ കെട്ടിപ്പിടിച്ച് കിടന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോളാം എന്ന് കുട്ടി പറയുമ്പോൾ അച്ഛനമ്മമാരെന്താ ചെയ്യുക? വെളിയിൽ പോയി വീമ്പിളക്കും. ഓ, ഇപ്പുറത്തെ പിള്ളാരുടെ ഒരു ബുദ്ധി, ഒരു മഹാകാര്യം വിളമ്പുന്നത് പോലെ. അതായത് ഇങ്ങനെ ചോദ്യം ചോദിച്ച് അച്ഛനമ്മമാരെ മുട്ടുകുത്തിക്കുന്നത് ബുദ്ധിയാണ്. എന്നാൽ അതേസമയം ഈ അമ്മ അല്ലെങ്കിൽ അച്ഛൻ പറയുകയാണ്, മോനെ പശുവിൻ്റെ പാൽ എവിടെയാണുള്ളത്? എവിടെയുള്ളത്? പശുവിൻ്റെ പാൽ എവിടെയാ? ഏ അകിടില്. പക്ഷേ അകിട് എന്ന് പറയുന്നത് പാല് പശുവിൻ്റെ ഈ ശരീരം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന സാധനമാണല്ലേ. പക്ഷേ വാലെ പിടിച്ച് വലിച്ച പാല് കിട്ടുമോ? ഇല്ലല്ലോ. അതിൻ്റെ അകിടിൽ തന്നെ പിടിച്ച് വലിക്കണം അല്ലേ? ഒരു കാറ്റെല്ലായിടവും ഉണ്ട്. അമ്മയുടെ ഉദാഹരണമാണ്. കാറ്റെല്ലായിടവും ഉണ്ട്, പക്ഷെ വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്നാൽ അത് അനുഭവിക്കാൻ സാധിക്കും. ഇതുപോലെ ക്ഷേത്രത്തിൽ പോയാൽ, ആശ്രമങ്ങളിൽ പോയാൽ, മഹാഗുരുക്കന്മാരുടെ സന്നിധാനത്തിൽ പോയാൽ, ഇത്തരം സന്ദർഭ ഇത്തരം ഉത്സവങ്ങളിൽ, ആരാധനാ സമ്പ്രദായത്തിൽ, നമ്മുടെ പാരമ്പര്യത്തെ കാത്തു സൂക്ഷിക്കുന്ന ഇത്തരം കൂട്ടായ്മകളിൽ, സംഗമങ്ങളിൽ പങ്കെടുത്താൽ അവിടെ ഈശ്വരനെ അനുഭവിക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് എൻ്റെ അപേക്ഷ, നിങ്ങളെല്ലാവരും ഇവിടുന്ന് പോയി കഴിയുമ്പോൾ ദയവ് ചെയ്ത് ഇവിടെ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയെങ്കിൽ, എന്തെങ്കിലും ഒരു സ്പാർക്ക്, സ്പാർക്ക് എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥമുണ്ട്, ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് ഒരു സ്പാർക്ക് തോന്നിയില്ല എന്നൊക്കെ പറയും. അതുപോലല്ല, ഇവിടുന്ന് നിങ്ങൾ ഉള്ളിലേന്തുന്ന ആ ചെറിയ ദീപനാളം കെടാതെ കാത്തു സൂക്ഷിക്കുക. അത് മതി ജീവിതത്തിൻ്റെ ഇരുട്ടിനെ തരണം ചെയ്യാൻ. കാരണം ഇനി അങ്ങോട്ട് ഇരുട്ടാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ആ വിശ്വാസത്തിൻ്റെ ദീപം ഉള്ളിൽ കൊളുത്തിയില്ല എങ്കിൽ, അത് നമ്മുടെ മക്കൾക്ക് പകർന്ന് നൽകിയില്ല എങ്കിൽ, സത്യമായിട്ടും അച്ഛനമ്മമാരുടെ ജീവിതം ഫ്ലാറ്റ് എന്ന് പറയുന്ന ജയിലിൽ കുടുങ്ങിപ്പോകും. ഒന്നും പ്രതീക്ഷിക്കണ്ട, ഒരു വസ്തു പ്രതീക്ഷിക്കണ്ട നിങ്ങളുടെ മക്കളിൽ നിന്ന്. ഞാൻ എഴുതി ഒപ്പിട്ട് തരാം അല്ലേ സ്വാമി? ഫ്ലാറ്റിൽ എന്ന് പറയുന്ന ജയിൽ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ, വെളിയിലോട്ടൊന്ന് ഇറങ്ങി ചോദിച്ചു നോക്കൂ പത്ത് പേരോട്. പ്രായം പ്രായം വാർദ്ധക്യത്തിൻ്റെ ആ ദുരിതാവസ്ഥയിൽ സഹായിക്കാൻ ആളില്ലാതെ, വെളിയിലോട്ട് ഇറങ്ങാൻ കഴിയാതെ, രാവിലെ എഴുന്നേൽക്കുക, ഭക്ഷണം കഴിക്കുക, ടി വി കാണുക, കിടന്നുറങ്ങുക, ഉച്ചയ്ക്ക് എഴുന്നേൽക്കുക, വീണ്ടും ഭക്ഷണം കഴിക്കുക, ഇച്ചിരി ടി വി കാണുക, പിന്നെയും കിടന്നുറങ്ങുക, രാത്രി എഴുന്നേറ്റ് ആഹാരം കഴിച്ച് പിന്നെയും കിടന്നുറങ്ങുക. ഇങ്ങനെ ജയിൽ, ഈ ഫ്ലാറ്റാകുന്ന ജയിലിൽ കിടന്ന് നരകയാതന അനുഭവിക്കുന്ന അച്ഛനമ്മമാരെ മക്കളങ്ങ് വിദേശത്ത്. വല്ലപ്പോഴും ഒരിക്കൽ, അതായത് ഭാര്യ ഗർഭിണിയാകുമ്പോൾ കൊണ്ടുപോകും അച്ഛനെയും അമ്മയും അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലോ. അപ്പം അച്ഛനമ്മമാരെ സ്വന്തം വീട്ടിൽ, അവിടെ വീട്ടിൽ കൊണ്ടുപോയി എന്നായി. അതേസമയം ഭാര്യയുടെ പ്രസവം എടുക്കാൻ കുട്ടികളെ കുറച്ച് നാൾ ബേബി സിറ്റിംഗ് ഒക്കെ നടത്തി അവിടെ ഇരിക്കാം. ഇങ്ങനത്തെ ഒരു കഷ്ടപ്പാടും ദുരിതവും നിങ്ങൾക്കുണ്ടാകണ്ടായെങ്കിൽ ആദ്യം നിങ്ങൾ ഈ സനാതന ധർമ്മത്തിൻ്റെ മൂല്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരുക ആകുക, അത് കുട്ടികൾക്ക് പകർന്നു നൽകുക. ഇത് മാത്രമേ രക്ഷയുള്ളൂ. ജോലിയൊക്കെ കിട്ടും, നല്ല ശമ്പളവും കിട്ടും, നല്ല വീടും വയ്ക്കാം, വലിയ കാറും വാങ്ങാം, ബാക്കി സുഖ സൗകര്യങ്ങളൊക്കെ ആകാം. പക്ഷേ അമ്മ പറയുന്ന പോലെ അതിനകത്ത് കിടന്ന് ആത്മഹത്യ ചെയ്യുന്ന, എ സി റൂമിൽ കിടന്ന് ആത്മഹത്യ ചെയ്യുന്ന എത്രയോ ആളുകളെ കാണാം. ഈ എ സിയും ഈ സുഖ സൗകര്യങ്ങളുമാണ് സുഖം നൽകിയിരുന്നുവെങ്കിൽ എന്തിനാണ് അതിനകത്ത് കിടന്ന് ആത്മഹത്യ ചെയ്യുന്നത്? അപ്പോൾ അതിലും വലുതെന്തുകൊണ്ട് എന്നർത്ഥം. അപ്പോൾ ഇത്തരം മഹാസംഗമങ്ങൾ, ഈ മഹാപുരുഷന്മാരുടെ സാന്നിധ്യം, ഈ സനാതനധർമ്മം എന്ന് പറയുന്ന മഹത്തായ ലോകത്തിൻ്റെ സർവ സർവമതങ്ങളുടെയും അമ്മയായ സനാതനധർമ്മം, അത് നമ്മുടെ ഹൃദയത്തിലേറ്റി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ അമ്മ അനുഗ്രഹിക്കട്ടെ, സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം അമൃതേശ്വരിയൈ നമഃ.
അമ്മയുടെ അനുഗ്രഹീതമായ വാക്കുകൾ കൊണ്ട് ഈ മാഘ മഹോത്സവ വേദിയെ ധന്യമാക്കിയ, നമ്മയെല്ലാം അനുഗ്രഹിച്ച പരമപൂജനീയ അമൃതസ്വരൂപാനന്ദ സ്വാമിജിയുടെ പദാരവിന്ദങ്ങളിൽ എല്ലാ പ്രണാമങ്ങളും അർപ്പിച്ചുകൊണ്ട്, കൃതജ്ഞതകൾ അർപ്പിച്ചുകൊണ്ട് ഈ സത്സംഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. സ്വാമിജി ആചാര്യത്വം വഹിക്കുന്ന ഭജൻ വൈകിട്ട് ഇന്നള നദിയുടെ അങ്ങേക്കരയിന് ശേഷമാണ്. ഓ നമോ നാരായണായ.